ഹായ് ഡിയേഴ്സ്, ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ വളരെ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു നാരങ്ങേൻ്റെ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചട്ടിയിൽ ഒരു 2 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/2 കിലോ നാരങ്ങ, നല്ല വലുപ്പത്തിലുള്ള നല്ലോണം പഴുത്ത നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനെ നല്ലോണം വതക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം വതക്കി അത് സോഫ്റ്റ് ആവുന്നവരെ വതക്കിയെടുക്കുക. നല്ലോണം സോഫ്റ്റ് ആവണം. അതിന് ശേഷം അത് ആവുമ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ലോണം തന്നെ ഉലുവ വറുത്ത് പൊടിക്കേണ്ടതുണ്ട് നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട്. ആ ഉലുവ വറുക്കുന്ന സമയത്ത് എണ്ണ ഒഴിക്കാതെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വറുക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് കരിഞ്ഞു പോകും ഉലുവ. അതുകൊണ്ട് വളരെ പെട്ടെന്നാവുകയും ചെയ്യും. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് പെട്ടെന്ന് വറുത്തെടുക്കുക. വറുത്ത് പൊടിച്ച് വെക്കുക മിക്സിയിൽ. അപ്പോഴത്തേക്ക് നമ്മൾ നാരങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ആയോ എന്നുള്ളത് നോക്കാൻ അതൊന്ന് പ്രസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ കുഴിഞ്ഞ് വരും, സോഫ്റ്റായ മാതിരി. അങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാൻ പാകമായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ എണ്ണയിൽ നിന്ന് എണ്ണ കൂടാതെ നമുക്ക് ഓരോന്നായിട്ട് സെപ്പറേറ്റായിട്ട് എടുക്കണം. ആ എണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ആ എണ്ണയിൽ നല്ല കയ്പ്പായിരിക്കും. അതുകൊണ്ട് വീണ്ടും ആ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല, അത് കളഞ്ഞേക്കണം. ഇത് കഴിഞ്ഞ് നമുക്ക് ഈ ഓരോന്നും എടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ നാരങ്ങ തണുത്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പാത്രത്തിലാക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ഡെസേർട്ട് സ്പൂൺ, വലിയൊരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. അത് കുറച്ച് മുന്നിട്ട് നിൽക്കണം ഉപ്പിൻ്റെ ടേസ്റ്റ്. കാരണം നാരങ്ങയിൽ പുളിയുള്ളതുകൊണ്ട് അത് പാകമായി 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പ് എരിവൊക്കെ കുറവായിട്ട് തോന്നും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലിടുക. ഇത് 2 ഡെസേർട്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ഡെസേർട്ട് സ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വച്ചിട്ടുള്ള ഉലുവ പൊടി ചേർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കേണ്ടതുണ്ട്. കായപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ആ നാരങ്ങേൻ്റെ എല്ലാ ഭാഗത്തും മുളക് പൊടി, ഉപ്പും എല്ലാം ഈ ഉലുവപ്പൊടിയും കായും എല്ലാം ആവുന്ന വിധം നല്ലോണം മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്കിനി വറവ് ഇടേണ്ടതുണ്ട്. അത് 1 കപ്പ് നല്ലെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/2 കിലോ നാരങ്ങയ്ക്ക് 1 കപ്പ് നല്ലെണ്ണ വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം. ഈ അച്ചാർ കേടുകൂടാതെ നമ്മളിതിൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല, വെനിഗർ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഓയിൽ കുറച്ച് കൂടുതൽ വേണം, എന്നെങ്കിലേ അത് ചീത്തയാവാണ്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ചൂടായി കഴിഞ്ഞതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കും. നല്ലോണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ടതും പൊട്ടും. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് അത് തണുക്കാൻ വെക്കുക. ഒരു ചെറിയൊരു ചൂട് ആവുന്നവരെ തണുച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങയും അതിലേക്ക് മിക്സ് ചെയ്യുക. അത് നല്ലവണ്ണം നാരങ്ങയുടെ എല്ലാ ഭാഗത്തും എണ്ണ വരത്തക്ക വിധം നല്ലവണ്ണം മിക്സ് ചെയ്ത് കലക്കി വെക്കണം. ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എണ്ണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്, എന്നെങ്കിലേ അത് കേടുകൂടാണ്ട് നിൽക്കുമെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നമ്മളിത് ഹാൻഡിൽ ചെയ്യുമ്പോഴും, എന്ന് വെച്ചാൽ അത് എടുക്കുമ്പോഴും നമുക്ക് കഴിക്കാനെടുക്കുന്ന സമയത്തൊക്കെ സ്പൂണ് വളരെ ശ്രദ്ധിച്ചിട്ട് വെള്ളത്തിൻ്റെ ഒരംശവും ഇതിലേക്ക് തട്ടാത്ത വിധം വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്പൂൺ എടുക്കുന്ന സമയത്ത് സ്പൂണ് നല്ലോണം കഴുകി തുടച്ച് ഉണങ്ങിയിട്ടുള്ള സ്പൂണ് മാത്രമേ എടുക്കാവൂ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് വെക്കാനുള്ള ഈ കുപ്പി എടുക്കുമ്പോഴും ഗ്ലാസിൻ്റെ കുപ്പിയിൽ മാത്രം ഇടാൻ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് ഒഴിവാക്കുക. അത് 2-3 ദിവസം മുമ്പേ കഴുകി തുടച്ച് ഉണക്കി വെച്ചിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് അച്ചാർ കുപ്പിയിലേക്ക് ആക്കി കഴിഞ്ഞാലും അത് നിറയെ നമ്മൾ ഒഴിച്ച് വെക്കരുത്. അച്ചാർ കുറച്ച് ഗ്യാപ്പ് വിടണം, കാറ്റ് കടക്കുന്ന വിധത്തിൽ കുറച്ച് ഗ്യാപ്പ് വിടണം. പിന്നെ ഒഴിക്കുന്ന സമയത്ത് ആ എണ്ണയും കൂടി നല്ലോണം മേലെ ഒരു 1/2 സെൻറ്റിമീറ്റർ ഉയരത്തിൽ എണ്ണ നല്ലോണം തെളിഞ്ഞ് നിൽക്കണം. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചാർ ഒരിക്കലും കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചോളൂ, കുഴപ്പമില്ല. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.